അപ്പോൾ ഇന്ന് indianbikesdriving3dയിലെ നമ്മുടെ നാട്ടിലെ നമ്മുടെ വീട് ഒരു ഫയർ സ്റ്റേഷനായി മാറിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കാരണം. സോ ഗൈസ്, ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ, അപ്പോൾ നമുക്ക് ഒരു കോൺട്രാക്റ്റ് പണി മുതലാളി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരു വലിയൊരു സൈറ്റത്തെ ഒരു വലിയൊരു കോൺട്രാക്റ്റ് പണി നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എൻ്റെ മുതലാളി ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് എന്നെ വിളിച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് മുതലാളിയടുത്തേക്ക്. മുതലാളി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എന്നിട്ട് നമുക്ക് നേരെ പോയിട്ട് ആ സ്ഥലത്ത് പോയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ നിയന്ത്രിക്കണം ഗൈസ്. ഓക്കെ, അതാണ് നമ്മൾ പോണത്. നമുക്ക് നേരെ മുതലാളിയടുത്തേക്ക് പോകാം ഗൈസ്. ഓക്കെ
ഫ്രാങ്ക്ലിൻ, നമുക്കൊരു വലിയൊരു എന്താ പറയുക ചാൻസ് തോന്നിയിരിക്കുകയാണ്. നമ്മൾ എപ്പോഴും ഒരു 2-3 വീടൊക്കെ ഉണ്ടാക്കണ പകരം നമുക്കൊന്നൊരു വലിയൊരു ബിൽഡിംഗ് ആണ്. അത് നേരെ കൊടുത്താൽ നമുക്ക് മിനിമം ഒരു 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 1 കോടി രൂപ അടുത്ത് കിട്ടും. ഓക്കെ, അപ്പോൾ നീ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നെ വിളിച്ചതെന്ന് വെച്ചാൽ നീ അവിടെ പോയിട്ട് അവിടുത്തെ ആൾക്കാരോടൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ എങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, നിങ്ങൾക്കെല്ലാം സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ നീ അവിടെ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ആ ബിൽഡിങ് നല്ലൊരു ബിൽഡിംഗ് മാറ്റുക. അങ്ങനെ ആയാൽ നിനക്കൊരു പങ്ക് തരും. ഓക്കെ, നീ പോയിട്ട് ഒക്കെ റെഡിയാക്കിയിട്ട് വായോ.
ആ നല്ലപോലെ ചെയ്യ്. ആ ഓക്കെ. ഓഹ്, കുറേ പണിയുണ്ട് ഗൈസ്. കണ്ടോ, ഈ വലിയൊരു ബിൽഡിങ് കെട്ടിപ്പൊക്കാൻ എന്ത് പണിയാ അറിയോ? എല്ലാവരും നല്ല ആത്മാർത്ഥമുള്ളവരാണ് ഗൈസ്. ഓക്കെ, ആർക്കും നല്ല കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഒരു പിഴവ് വരുത്താൻ നോക്കണം. വന്ന ഇക്കാണ് മുതലാണ് ചീത്തയേക്കുക. ഓക്കെ, എല്ലാം കൂടെ ഞാൻ ശ്രദ്ധിക്കണം ഗൈസ്. നമുക്ക് വലിയൊരു വന്നിരിക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഫുൾ സക്സസ് ആക്കിയാൽ നമുക്ക് കിട്ടാൻ പോണ പൈസ നല്ല അധികമാണ് ഗൈസ്. ഓക്കെ, നമുക്കൊരു വലിയ കാറൊക്കെ വാങ്ങാം. എൻ്റെ ഒരു സ്വപ്നമാണ് ഒരു കാറ് വാങ്ങൽ. മുതലാളി എങ്ങനെയുണ്ട്?
ആടാ, ഒരു കുഴപ്പമില്ലടാ, നല്ല ബിൽഡിങ്. അയ്യോ, അതിന്റെ ബിൽഡിങ്. അയ്യോ, മാറ് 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 ഫ്രാങ്ക് മാറോ. അയ്യോ, എന്താടാ ഫ്രാങ്ക്ലിനെ ഫയർഫോഴ്സിന് വെടിയാടാ എന്റെ ബിൽഡിങ്.
ഫയർഫോഴ്സ് ഉടനെ വരൂ, ഇവിടെ ഒരു അപകടം, ഇവിടെ ഒരു ബിൽഡിംഗ് ഇടിച്ചു വീണു, പെട്ടെന്ന് വരൂ, തീ പിടിക്കുന്നുണ്ട്.
എടാ ഫ്രാങ്ക്ലിനെ, ഞാൻ കഷ്ടപ്പെട്ട് കുറെ ആഗ്രഹിച്ചു പോയടാ, ആഗ്രഹിച്ചു പോയടാ ഫ്രാങ്ക്ലിനെ.
ശരിയാവും ശരിയാവും, ഒക്കെ ശരിയാവും. സോ ഗൈസ്, നമ്മൾ അങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ എന്താ പറയുക ഫയർഫോഴ്സ് ഇല്ലേ, നമ്മൾ ഫയർഫോഴ്സിനെ വിളിച്ചപ്പോൾ നമ്മുടെ നാട്ടിൽ ശരിക്കും ഫയർഫോഴ്സ് ഇല്ല ഗൈസ്. ഓക്കെ, ഫയർഫോഴ്സ് ഇപ്പോൾ ഇല്ല. അപ്പോൾ നമ്മൾ ഫയർഫോഴ്സ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വേറെ നാട്ടിൽ നിന്നാണ് നമ്മൾ ഫയർഫോഴ്സിനെ വിളിച്ച് വന്നിട്ട് നമ്മളെ തീ കെടുത്തിയത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ നാടിന് ഫയർഫോഴ്സ് എന്തായാലും ആവശ്യമാണ് ഗൈസ്. ഓക്കെ, ഹോസ്പിറ്റലിൽ ഫയർഫോഴ്സ് ഒക്കെ നമുക്ക് എന്തായാലും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് നമ്മുടെ പണ്ടൊരു ഫയർഫോഴ്സ് ഉണ്ട്, അവിടുത്തെ ആൾക്കാരെ സെറ്റാക്കിയിട്ട് നമ്മളൊരു ഫയർഫോഴ്സിനെ തുടങ്ങാൻ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ തീരുമാനത്തിലാണ് ഞാൻ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ ഫയർഫോഴ്സിനൊന്ന് കാണാം ഗൈസ്. ഓക്കെ, ഫയർഫോഴ്സിനൊക്കെ ഒന്ന് കണ്ട് നമുക്ക് മനസ്സിലാക്കാം ഗൈസ്. ഇതാണ് ഫയർഫോഴ്സ് ഗൈസ്. ഓക്കെ, ഒറ്റ കൂട്ടർ മനുഷ്യല്ല. ഓക്കെ, ഇപ്പോൾ ഒക്കെ അടച്ചിട്ടിരിക്കുകയാണ്, ഷട്ടറൊക്കെ പൂട്ടിയിട്ട്. അപ്പോൾ ഇത് പഴയൊരു ഫയർഫോഴ്സ് ആണ് ഗൈസ്. ഓക്കെ, ശരിക്കും പറഞ്ഞ ഫയർഫോഴ്സ് ഇല്ല. ഓക്കെ, അപ്പോൾ ഇതൊരു പഴയൊരു കാലത്തെ ഫയർഫോഴ്സ് ആണ്. അപ്പോൾ നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ നമ്മൾ തന്നെ ഒരു ഫയർഫോഴ്സ് തുടങ്ങേണ്ടി വരും, അല്ലാതെ ഇപ്പോൾ ഒരു വഴിയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു ഐഡിയ ഗൈസ്, നമുക്കില്ലേ, നമുക്ക് നമ്മുടെ വീട് ഒരു ഫയർഫോഴ്സ് ആക്കിയാലോ? എങ്ങനെയുണ്ട്? നമുക്ക് കാശും ലാഭിക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും തീ പിടിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഒരു ഫയർഫോഴ്സിൻ്റെ വണ്ടി കൊണ്ടുവരാം ഗൈസ്. ഓക്കെ, ഒരു ഫയർഫോഴ്സ് വണ്ടി കൊണ്ടുവരാം ഗൈസ്. ഇവിടെ ഒരു ഫയർഫോഴ്സ് വണ്ടി കിടക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആളെ കണ്ടാൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് മേടിക്കാമെന്നു, ബട്ട് ഇവിടെ ആളെ ആരും കാണാനൊന്നുമില്ല. ഓക്കെ, ആ നിൽക്കണു ഗൈസ്, ഒരാൾ നിൽക്കണു ഗൈസ്. പക്ഷേ അയാൾ എന്താ കാട്ടണത്? ഫയർഫോഴ്സ് ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്, പക്ഷേ എന്താ കാട്ടി കൂട്ടുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഈ ഫയർഫോഴ്സ് വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ നാട്ടിലത്തെ വണ്ടിയാണ് തോന്നുന്നു. നമ്പർ പ്ലേറ്റൊക്കെ കണ്ടപ്പോൾ നാട്ടിലത്തെ വണ്ടിയാണെന്ന് തോന്നുന്നു ഗൈസ്. കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഓക്കെ, നമ്പർ പ്ലേറ്റ് കണ്ട ഒരു പരിചയമുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വീട്ടിൽ കൊണ്ടുപോകാം ഗൈസ്. ഓക്കെ, എൻ്റെ ഫയർഫോഴ്സ് സോറി ഈ വണ്ടി നമുക്ക് നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മളെ വീട് തന്നെ ഒരു ഫയർഫോഴ്സ് വണ്ടിയാക്കി മാറ്റാം. ഓക്കെ, ഒരു ഫയർഫോഴ്സ് ഫയർ ഹൗസാക്കി മാറ്റാം ഗൈസ്. ഓക്കെ, ഫയർ സ്റ്റേഷനാക്കി മാറ്റാം. അപ്പോൾ നമുക്ക് നേരെ ഈ വണ്ടി ആവശ്യമുണ്ട്. പിന്നെ ഒരു എന്താണ് ഈ വെള്ളമൊക്കെ ശേഖരിക്കാൻ പറ്റിയൊരു ടാങ്ക്, പിന്നെ ഒരു പുതിയൊരു എന്താ പറയുക ആരും കാണാത്തൊരു വിധത്തിലുള്ളൊരു എന്താ പറയുക ഫയർഫോഴ്സ് വണ്ടിയൊക്കെ ആവശ്യമുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ നാടന്നെ നമ്മുടെ വീട്ടിൽ കുറേ ആൾക്കാരും ബെഡൊക്കെ വേണം ഗൈസ്. ഓക്കെ, ഒരു ഫയർഫോഴ്സ് ഹൗസാക്കി മാറ്റാൻ പോവാണ്. എല്ലാ സമയവും ഓക്കെ, എല്ലാ സമയവും തുറന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ ഫയർഫോഴ്സ് ഹൗസ്. അപ്പോൾ നമുക്ക് ഇനി നേരെ അടുത്തത് ഒരു വണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഒരു വണ്ടി ഒപ്പിക്കാം ഗൈസ്. ഓക്കെ, ഫയർഫോഴ്സ് എന്താണ് സർവീസ് എന്നൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ ഒരു വണ്ടി കിട്ടും. ഓക്കെ, ഇതാണ് ഗൈസ് വണ്ടി. നമുക്ക് നേരെ പോയിട്ട് ഈ വണ്ടി എടുത്തിട്ട് വരാം.
സോ ഗൈസ്, നമുക്കങ്ങനെ വണ്ടി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മുടെ പഴയൊരു ലുക്കുള്ളൊരു വണ്ടി. ഓക്കെ, നമുക്കിനി നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം ഗൈസ്. ഓക്കെ, നമ്മളെ വീടൊക്കെ പെയിൻറ് അടിച്ചിട്ട് ഫുൾ സെറ്റാക്കാണ്ട് നമുക്ക് നേരെ പോയിട്ട്. അപ്പോൾ ഗൈസ്, ഞാൻ കാണിച്ചു തരാം, നമ്മുടെ വീട് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ വീട് എന്ന് പറയുന്നത്. നമ്മുടെ ഫയർ സ്റ്റേഷൻ എന്ന് പറയുന്ന വീട് ഗൈസ്. ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ വീട്? ഇപ്പോൾ ഫുൾ മാറി മറിഞ്ഞില്ലേ ഗൈസ്? ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, നമ്മുടെ ഹെലികോപ്റ്റർ വെക്കാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് ഫയർ ഫോഴ്സിന് ആൾക്കാർ താമസിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ പോയിട്ട് നമുക്ക് ഹെലികോപ്റ്റർ എടുത്തിട്ട് നമുക്ക് നമ്മുടെ വെള്ളം ഒക്കെ, വെള്ളമാണ് ആവശ്യമുള്ളത് ഗൈസ്. ഓക്കെ, ഫയർ സ്റ്റേഷന് വെള്ളമല്ല ആവശ്യമുള്ളത്. അപ്പം നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ കുറച്ച് വെള്ളത്തിൻ്റെ ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്ക് നമുക്ക് കൊണ്ടുവരണം. നമുക്ക് നേരെ പോയിട്ട് ഹെലികോപ്റ്റർ കൊണ്ട് നമുക്ക് ടാങ്ക് കൊണ്ടുവരാം ഗൈസ്. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ വാട്ടർ ടാങ്ക്. ഒരു മഞ്ഞ കളറുള്ളൊരു വാട്ടർ ടാങ്കാണ് ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ഈ വാട്ടർ ടാങ്ക് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് നേരെ നമ്മുടെ ഫയർ സ്റ്റേഷൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് വെക്കണം ഗൈസ്. ഓക്കെ, നല്ല ഭാരമുള്ളൊരു വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി വെക്കാം. ഇത് കൂടി കഴിഞ്ഞാൽ നമ്മുടെ വീട് ഒരു ഫുൾ ഫയർ സ്റ്റേഷനായി മാറിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ ഉള്ളു ഭാഗം കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. നമുക്ക് നേരെ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാ ആൾക്കാരുള്ളൊരു ഫയർ സ്റ്റേഷനായി മാറിയിരിക്കുകയാണ് നമ്മുടെ എന്താ പറയുക Franklin house fire station എന്ന് പറയുന്ന ഫയർ സ്റ്റേഷൻ. ഓക്കെ, നമുക്ക് ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, രണ്ട് വണ്ടികളൊക്കെ ഉള്ളൊരു ഫയർ സ്റ്റേഷനാണ്. ഫുൾ ഗ്യാസും ഒക്കെ ഉള്ളതാണ് ഗൈസ്. ഓക്കെ, എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഫയർ സ്റ്റേഷനായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് എല്ലാ സെറ്റപ്പും നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇരുന്ന് ചർച്ച ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, സിലിണ്ടറും അങ്ങനത്തെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉള്ളതാണ് ഗൈസ്. നമുക്ക് ഇനി ഉള്ളിൽ കാണിച്ചു തരാം ഗൈസ്. ഉള്ളിൽ പിന്നെ അത്രയൊന്നുമില്ല ഗൈസ്. ഓക്കെ, കുറേ പാത്രങ്ങളുണ്ട്, പിന്നെ ഒരു ബെല്ലുണ്ട്. ഓക്കെ, എല്ലാവരും ഉണർത്താനും പിന്നെ എല്ലാവരെയൊക്കെ അറിയിക്കാനുള്ളൊരു ബെല്ല്, പിന്നെ അതെന്തത് ഒരു എന്താ പറയുക ഈ വെള്ളം അടിക്കാനുള്ള ഒരു പൈപ്പ്, പിന്നെ കുറേ ഗ്യാസ്, ഇതൊക്കെ പുറത്തുണ്ട് ഉള്ളിലുണ്ട്. പിന്നെ ഇരിക്കാനുള്ള സ്ഥലം അതൊക്കെ വയറ് തന്നെയാണ്. പിന്നെ ഇവിടെ കുറേ പാത്രങ്ങളുണ്ട്, തീൻ്റെ പാത്രം, ഓക്കെ, ഗ്യാസ് പാത്രം. ഓക്കെ, പിന്നെ ഉള്ളിൽ നമ്മുടെ എന്താ പറയുക ആൾക്കാർക്ക് നമ്മുടെ ഫയർ സ്റ്റേഷനിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് കടന്നുറങ്ങാനുള്ള സ്ഥലം, പിന്നെ എന്താ ഓരോ ഡ്രസ്സ് തൂക്കാനുള്ള സ്ഥലം ഒക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഒരാളിവിടെ കടന്നുറങ്ങുന്നുണ്ട്, ആരാണെന്നൊക്കെ അറിയില്ല ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഉണ്ട് ഓർക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി മേലെ ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ഓക്കെ, മേലെ ഞാൻ കാണിച്ചു തരാം. മേലെ അങ്ങനെ തന്നെയാണ് ഗൈസ്. ഓക്കെ, മേലെ അത്ര വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ 8 2 3 ആൾക്ക് കളിക്കാനുള്ള ഒരു 4 ആൾക്ക് കിടക്കാനുള്ള ഒരു ബെഡും കട്ടിലുണ്ട് ഇവിടെ. ഓക്കെ, അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ അത്ര ഉള്ളൂ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ മച്ചന്മാർക്കും കൊച്ചതികൾക്കും നാളത്തെ വിടുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഓരോ ഓപ്ഷൻ കൊണ്ട് ഹൈപ്പും ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ബൈ ബൈ.